Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സമഗ്ര ശിക്ഷ കേരളം മഞ്ചേരി ബി ആർ സിയുടെ ഓണച്ചങ്ങാതി ഓണാഘോഷം പാണ്ടിക്കാട് വെള്ളുവങ്ങാട് നടന്നു. എ എം എൽ പി സ്കൂളിലെ റിസിയാൻ എന്ന വിദ്യാർത്ഥിയുടെ വസതിയിൽ നടന്ന ഓണച്ചങ്ങാതി ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ നിരന്തര പിന്തുണ ആവശ്യമായ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേരിടുന്ന കുട്ടികൾക്കൊപ്പം ഓണം ആഘോഷിക്കുന്ന സമഗ്ര ശിക്ഷ കേരളം മഞ്ചേരി ബി ആർ സിയുടെ ഓണച്ചങ്ങാതി എന്ന പരിപാടിയാണ് വള്ളുവങ്ങാട് എ എൽ പി സ്കൂളിലെ റിസിയാൻ എന്ന വിദ്യാർത്ഥിയുടെ വീട്ടിൽ സംഘടിപ്പിച്ചത്. മഞ്ചേരി ബി പി സി കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. എം എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക U C Jisha, H M forum പ്രതിനിധി U Rajesh, T Latha, school P T A president C P Shihab, ട്രെയിനർമാരായ T Nikhil, P Indira Devi, special educator Sailesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, അധ്യാപകർ, ക്ലസ്റ്റർ കോർഡിനേറ്റർമാർ, അയൽവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
സത്യത്തിൽ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ വെള്ളാങ്ങാട് എം എൽ പി സ്കൂൾ പഠിച്ചിരുന്ന റിസാൻ എന്ന വിദ്യാർത്ഥി, അവന് ശാരീരികമായി പ്രയാസപ്പെടുന്ന കുട്ടിയാണ്. അവന്റെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ അവന് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ആവശ്യമായി വന്നിരിക്കുകയാണ്. ആ സമയത്തും നമ്മൾ കൈവിടാതെ ബി ആർ സി അവരെ ഏറ്റെടുത്തുകൊണ്ട് സ്കൂളിന്റെ അതുപോലെ തന്നെ കുട്ടിക്ക് ആവശ്യമായ പഠന ഉപകരണങ്ങളും പഠന സൗകര്യങ്ങളും ഒരുക്കി, ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ക്ലാസ് എടുത്തു കൊടുത്ത്, ഈ സ്കൂളിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് കൊണ്ടുപോയി വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് യാതൊരു തടസ്സവും വരുത്താതെ ബി ആർ സി നമ്മുടെ റിസ്വാനെ റിസാനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അതിന് എല്ലാവിധ നന്ദിയും കടപ്പാടും പഞ്ചായത്തിന്റെ പേരിൽ ബി ആർ സിയോട് അറിയിക്കുകയാണ്.
News bureau, Pandikkad.